എല്ലാവർക്കും ലിഡിയ സൂട്ടുപുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കണ്ണിമാങ്ങ അച്ചാറാണ്. ആദ്യം നമ്മൾ കണ്ണിമാങ്ങ എങ്ങനെയാണ് ഉപ്പിലിടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ചധികം കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ഭരണിയിലോ ആണ് കണ്ണിമാങ്ങ ഉപ്പിലിടുന്നത്. അതിന് നമ്മൾ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോ മാങ്ങയും ഞെട്ട് കളയാതെ അതിൻ്റെ ചൊനയോടുകൂടി തന്നെ കുപ്പിയിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. കുറച്ചധികം മാങ്ങ കുപ്പിയിലായി കഴിയുമ്പം വീണ്ടും കല്ലുപ്പ് വെതറി കൊടുക്കുക. മുഴുവൻ കണ്ണിമാങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് മേളിൽ കുറച്ചും കൂടെ കല്ലുപ്പ് വെതറി കൊടുക്കാം. രണ്ടാഴ്ചയാകുമ്പോഴത്തേക്കും ഈ ഒരു പരുവമാകും മാങ്ങ. അന്നേരമാണ് നമ്മൾ അച്ചാറിനായിട്ട് എടുക്കുന്നത്. അപ്പം അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. അരിച്ച് ഊറ്റിയെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉലുവാപ്പൊടി, പിന്നെ കടുക് വറുത്ത് പൊടിച്ചെടുത്ത്, പൊടിച്ചിട്ടില്ല, കുറച്ച് അതിൻ്റെ തൊണ്ട് കളഞ്ഞ് അങ്ങനെ എടുത്തിരിക്കുകയാണ്. പിന്നെ കായപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നല്ലെണ്ണയാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. അത് ചൂടാക്കി തണുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ എണ്ണയും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയിലെ വെള്ളം, ഉപ്പ് കലർന്ന വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എക്സ്ട്രാ ഉപ്പോ അങ്ങനെ ഒന്നും നമുക്ക് ഇടേണ്ട വരത്തില്ല. വേറെയും വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡിയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank.